ഇന്നത്തെ വീഡിയോ തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം പിടികിട്ടിയല്ലോ, അതന്നെയാടോ Day in My Life. കഴിഞ്ഞ ലോങ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഈദ് വെക്കേഷനിൽ മാമാടെ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മോനും മോളൊക്കെ ഉറങ്ങിട്ടോ. പിന്നെ ഞാൻ ഫ്രഷ് ആവാൻ പോയി. ഫ്രഷായി വന്നപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആവാനായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പുറത്ത് വന്നിട്ട് മാമിയുടെ ചെടികളൊക്കെ നോക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ലോണം പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ എല്ലാതും വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചിലത് മാത്രമാണ് കേട്ടോ വാടാതെ നിന്നിട്ടുള്ളത്. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നു, തേരാപ്പാലൊക്കെ നടന്ന് അങ്ങനെ എങ്ങനെയൊക്കെയോ സമയം കളഞ്ഞു. എത്ര പേർക്ക് വീട്ടിൽ ഇതുപോലെ ചെടികളൊക്കെ ഉണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ആ കാണുന്നതാണ് മാങ്ങമരം. അപ്പോൾ ഇത് നല്ല കുറേ മാങ്ങ ഉണ്ടായിരുന്നു, പക്ഷെ മുറിച്ച് കളഞ്ഞിട്ടോ വീടുമൊക്കെ വീടുമൊക്കെ വന്നപ്പോൾ. പിന്നെ മാനുക്കാക്കാടും അനുതാത്താടെ ട്രോഫികളൊക്കെ നോക്കി. അങ്ങനെ കുറച്ച് നേരം അവർ രണ്ടാളെ ട്രോഫിയിലൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. ഇത് പിന്നെ ടേബിൾ അനുതാത്തയുടെ ടേബിൾ അപ്പുറത്തേക്ക് വെച്ചപ്പോൾ കസാരയിലൊക്കെ സാധനങ്ങളാക്കി വെച്ചതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മൊക്കെ വന്നിട്ടോ. പിന്നെ ഞാൻ എൻ്റെ ക്വിസിൻ്റെ ബുക്കൊക്കെ എടുത്ത് നോക്കി. ഇതെൻ്റെ മൂന്നാം ക്ലാസ് തൊട്ടിട്ടുള്ള ക്വിസിന് ക്വിസ് ഏതൊക്കെയാണ് അതൊക്കെ എഴുതി വെച്ചൊരു ബുക്കാണ്. ഇതപ്പം എന്തിനാണ് എടുത്തിട്ടുള്ളത് വെച്ചാൽ വെറുതെ ഒരു രസം, നമുക്ക് പണ്ടത്തെ കാര്യമൊക്കെ റിമെമ്പർ ചെയ്യാമല്ലോ. അങ്ങനെ കുറച്ച് നേരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കളിക്കലായിരുന്നു എൻ്റെ പണി. അത് പിന്നെ അങ്ങനെയാണ്. പിന്നെ എൻ്റെ ബുക്കും പിന്നെ പെന്നും അപ്പുറത്തുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കുത്തുവാര എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പെന്നൊന്നും ഞാൻ സൈഡിൽ വെച്ചിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കാൻ ഒരാളിവിടെ സമ്മതിക്കുന്നില്ല. അടുത്ത് ഇവളുണ്ടായിരുന്നു. അപ്പോൾ അവളെ കുറച്ച് നേരം ആളങ്ങനെ വെറുപ്പിക്കലായിരുന്നു എൻ്റെ പണി. അല്ലിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഐസ് കട്ടെടുത്ത് കഴിക്കലാണ് അവൻ്റെ പണി. പിന്നെ നമ്മുടെ നമുക്കും കൺട്രോൾ പോവല്ലോ, അതുകൊണ്ട് അല്ലിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ എടുത്ത് കഴിച്ചു. പിന്നെ ഒരു ഉച്ച സമയമായപ്പോൾ നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനിലാണ്. പ്രിപ്പറേഷനല്ല, സെറ്റാക്കി ടേബിളിൽ സെറ്റാക്കി വെച്ച്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് എന്താണെന്ന് അറിയില്ല, കുറേ സ്പെഷ്യൽസ് ഉണ്ട്. നെയ്ച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്. ബിരിയാണി മൂസി താത്തയുടെ അവിടെ നിന്ന് കൊണ്ടു തന്നതാണ്. പിന്നെ നാരങ്ങ അച്ചാറുണ്ട് സെക്കൻഡ് വെച്ച് ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എല്ലാതും എടുത്ത് കഴിച്ചു, അത് തന്നെ പറയാനുള്ളൂ. എനിക്കെന്തെന്നറിയില്ല, എല്ലാതും കൂടി കിട്ടുമ്പോൾ ആ അച്ചാറൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കുമ്പോഴല്ലേ ആ പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആജിഷ് താത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ നല്ല സ്മെല്ലുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ മുസ്താത്ത, ഇന്നെന്താ സ്പെഷ്യല്?
പഴംപൊരി.
അപ്പോൾ ഗൈസ്, നമ്മൾ വൈകുന്നേരത്തെ കടിയാണ് പഴംപൊരി.
പാൽച്ചായക്കുള്ള വെള്ളം തിളക്കും.
പാൽച്ചായക്കുള്ള വെള്ളം തിളപ്പിക്കുകയാണ്. ഇതെന്താ സാധനം?
ഇത് ഏലക്കായ, ഏലക്കായ പാൽ ചായയിലിടാൻ.
പാൽച്ചായക്ക
അതെ അതെ, ഏലക്കായ ഇട്ടാ ചായ നല്ല ടേസ്റ്റ് ആയിരിക്കും.
വെള്ളം തിളച്ചു.
വെള്ളം തെളിച്ചിട്ടുണ്ട്. ഏലക്കായ ഇട്ടാൽ ചായ നല്ല ടേസ്റ്റാ.
അതിന് പൊടിക്കാൻ.
സിതാത്താന്റെ ചായ ഒരു പ്രത്യേക ടേസ്റ്റാ.
ആന്നെ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പഴംപൊരിയൊക്കെ സെറ്റാക്കി, പാൽച്ചായ സെറ്റാക്കി, അങ്ങനെ മുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിപ്പട്ടാളുണ്ടാവണ വീട്ടിലൊക്കെ അറിയാമല്ലോ, എന്താ പറയുക, ചന്ത പോലെ ആയിരിക്കും സൗണ്ടുകളൊക്കെ. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടി നല്ല കളിയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികളെ സൗണ്ടൊക്കെ കേട്ടിരിക്കലൊക്കെ. പക്ഷെ ഉമ്മമാർക്കൊക്കെ നല്ല ദേഷ്യം വരും ഇവരെ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചാൽ. അത് പിന്നെ അങ്ങനെയാണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. സ്ഥലമില്ലാണ്ട് എല്ലാവരും എന്താ സ്റ്റെപ്പുമൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ കുടിച്ചത്. അല്ല, ഇതെന്തപ്പം ഇത്? ആ ക്യാമറ ഓഫ് ചെയ്യാതെ നടന്നാൽ ഇങ്ങനെ ഇരിക്കും. ഇവരെ കളി നിർത്താനായിട്ടില്ല കേട്ടോ. രണ്ട് മാസത്തെ കഥ പറയലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് കഥ പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയൊക്കെയോ കഴിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ശാലുവിനെ കുട്ടികളെ കിട്ടിയാൽ പിന്നെ ഇങ്ങനെ തന്നെയാണല്ലോ, രാരി രാരാരോ ആവി ഉണ്ണി ഉറങ്ങുണ്ണിയേ അങ്ങനെ പാടി പാടിയാണ് ഇവള് കുട്ടികളെ ശല്യപ്പെടുത്തല്. പിന്നെ ആജിഷ് താത്തയുടെ കുട്ടി എണീച്ചിട്ടുണ്ടായിരുന്നു. അതെ ഗൈസ്, ഞങ്ങളല്ല കേട്ടോ ഇവരാ പോണത്. ഷാലും മമ്മൂക്കി റിച്ചൊക്കെ ചെർക്കരയ്ക്ക് പോവാണ്. പിന്നെ ആജിഷ് താത്തൊക്കെ പോണതും അവരെ വീട്ടിൻ്റെ അവിടേക്കാണ്, ആ സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ. ഇവർ രണ്ട് കൂട്ടർ വരുമ്പോൾ വേറെ വണ്ടിയിലാണെങ്കിലും ഇപ്പോൾ ഒരു ഒരു വണ്ടിയിലാണ്, മാനുക്കാക്കാട് ജീപ്പിലാണ് കേട്ടോ അവർ പോണത്. പിന്നെ മോളവർ പോണ കണ്ടപ്പോൾ ഓടി വന്നിട്ട് മമ്മക്കൊക്കെ ടാറ്റാട്ടി കൊടുക്കാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ കുട്ടികളൊക്കെ മനസ്സിൽ എന്തൊക്കെ ആയിരിക്കില്ലേ, നമ്മളും ചെറുപ്പത്തിലാകുമ്പോൾ എന്തൊക്കെ ആയിരിക്കും ചിന്തിക്കുക. പിന്നെ മോള് ഓടി വന്നിട്ട് മമ്മക്ക് അവ വെച്ചാൽ ഉമ്മ വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് സങ്കടമെന്നറിയില്ല, സന്തോഷമെന്നറിയില്ല. എന്നിട്ട് താറ്റാക്കി താറ്റൊക്കെ കൊടുത്ത് പിന്നെ അല്ലു അവരെ കൂടെ പോണുണ്ട്. മാൻകാക്ക വരുമ്പോൾ തിരിച്ച് വരുമല്ലോ. അല്ലു വരണമെങ്കിലോ ഉറങ്ങിയിട്ടാണ് വന്നത്. ഉമ്മച്ചിക്കൊരു പേടിയുണ്ടായിരുന്നു അവൻ ഉറങ്ങോ ഇല്ലെന്നുള്ള പേടി. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ജീപ്പിൽ വരുമ്പോൾ കുറങ്ങിട്ടോ. അപ്പോൾ അൽ മോളിതാ അവർക്ക് എല്ലാവർക്കും ടാറ്റ കൊടുക്കുകയാണ്. അങ്ങനെ ഇവരിതാ തിരിച്ച് അവരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അല്ലുനാണെങ്കിലോ ഈ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വണ്ടി സ്റ്റാർട്ടായപ്പോൾ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ അവനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമായത്. കാരണം എനിക്ക് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരൊക്കെ പോയി ഇതാ മോനൊക്കെ നിരങ്ങി പോയി എന്തോ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ ക്യാമറ കണ്ടാൽ അപ്പോൾ താറ്റാട്ടണ ആളാണ് കേട്ടോ. പിന്നെ മാമിയുടെ കാലെന്താ ഇങ്ങനെ ഇരിക്കുന്നത് വെച്ചാൽ മാമി നടന്നു വരുമ്പോൾ കാലൊന്ന് തെറ്റിയതാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ രാത്രിത്തെ ഭക്ഷണം ഇങ്ങനെ ആയിരുന്നു. എനിക്ക് ചോറൊന്നും വേണ്ടെന്ന് പറഞ്ഞു. So that is for today. അപ്പോൾ ഇത്രയേ ഉള്ളൂ.